എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൊക്കോ ആണിത്, നാടൻ കൊക്കോ ആണിത്. ആം, ഇത് കൊക്കോ സീസൺ അല്ലായിരുന്നു, പിന്നെ വീണ്ടും ആ, സീസണായി. കാകളൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ കാകളൊക്കെ ഇട്ട് വരുന്നു. ഇനി നന്നായി കായ്ക്കും, നിറച്ച് കായ്ക്കും. ആ, അത്യാവശ്യം മുഴുത്ത കായാണിത്. ആ, ഒരു കൊക്കോ കാ തന്നെ അത്യാവശ്യം വലുതാകുന്ന കൊക്കോ ആണ്. അതുപോലെ തന്നെ നാടൻ കൊക്കോ ആണ്. നമ്മൾ ചാണകം പൊടിയൊക്കെ മാത്രമേ ഇതിന് ഇടുന്നുള്ളൂ. ഇത് അതിൻ്റെ ഒരു തൈയാണ്. നമ്മൾ ഇതിൽ നിന്ന് കുരു കിളിപ്പിച്ച് നട്ട തൈയായിരുന്നു അത്. ഇപ്പോൾ കൊക്കോയുടെ വിലയെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല വില ഉണ്ട് വിലയുണ്ട് ഉണങ്ങിയ കൊക്കോയ്ക്ക്. മുന്നൂറ് രൂപയോളം കിലോയ്ക്ക് വിലയുള്ള സമയമാണ് കൊക്കോ. അതുകൊണ്ട് നല്ല ലാഭകരമാണ്.